Welcome to our spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നയൻറ്റീൻ സെവൻറ്റി നയനിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ മദർ തെരേസയുടെ വാക്കുകളിലൂടെ വളരെ ഈസിയായി ഡെയിലി യൂസിന് നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്ന ഇംഗ്ലീഷ് സെൻറ്റൻസസ് നമുക്ക് നോക്കാം. മദർ തെരേസ പറഞ്ഞിട്ടുണ്ട്, A life not lived for others is not a life. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാത്ത ഒരു ജീവിതം അതൊരു ജീവിതമല്ല എന്നർത്ഥമാണ് ഇതിലൂടെ പറയുന്നത്. അപ്പോൾ ഈ കോട്ടിലൂടെ ഫോർ എന്ന വാക്ക് നമുക്ക് ഡെയിലി യൂസിൽ ഏതെല്ലാം രീതിയിൽ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഫോർ എന്ന് വെച്ചാൽ വേണ്ടി എന്നർത്ഥമാണ് വരുന്നത്. ഫോർ അതേഴ്സ്, മറ്റുള്ളവർക്ക് വേണ്ടി. ഫോർ മീ, എനിക്ക് വേണ്ടി. അപ്പോൾ ഫോർ നമുക്ക് മൂന്ന് രീതികളിൽ ഉപയോഗിക്കുവാൻ സാധിക്കും. നമ്മളൊരു വ്യക്തിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുവാൻ പോവുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി ഏൽപ്പിക്കുവാൻ പോവുകയാണ്. ഫോർ ഉപയോഗിച്ച് ഇംഗ്ലീഷിൽ തന്നെ നമുക്കത് പറയുവാൻ സാധിക്കും. ഇത് നിനക്ക് വേണ്ടിയാണ്. This is for you. ഇത് എന്ന് പറയുമ്പോൾ ദിസ്, ആദ്യം എന്താണോ അത് പറയുക. ഇത് നിനക്കാണ്. This is for you. നിനക്ക് വേണ്ടിയാണ് എന്നർത്ഥമാണ് വരുന്നത്. ഇത് അവൾക്ക് വേണ്ടിയാണ്. This is for her. അവളെന്ന് പറയുമ്പോൾ ഹെർ. ഇതവന് വേണ്ടിയാണ്. This is for him. അവനെന്ന് പറയുമ്പോൾ ഹിം. ഇനി നമ്മൾ പറയുകയാണ് ഇത് ഷിഫയ്ക്ക് വേണ്ടിയാണ്. അതെങ്ങനെ പറയും? നമ്മളൊരു ഗിഫ്റ്റ് കയ്യിലുണ്ട്, ഇത് ഷിഫയ്ക്ക് വേണ്ടിയാണ്. This is for Shifa. This is for Shifa. അത് ഷിഫയ്ക്ക് വേണ്ടിയാണ്. അത് എന്ന് പറയുമ്പോൾ ദാറ്റ്. അപ്പോൾ സെൻറ്റൻസ് എങ്ങനെ വരും? Very good. That is for Shifa. That is for Shifa. ഇതെല്ലാം അവർക്ക് വേണ്ടിയാണ്. ഇതെല്ലാം എന്ന് പറയുമ്പോൾ ദീസ്. ഒന്നിൽ കൂടുതൽ വ്യക്തികളെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് ഇംഗ്ലീഷിൽ ആർ ചേർത്ത് പറയുക. ഇതെല്ലാം അവർക്ക് വേണ്ടിയാണ്. These are for them. അവർക്ക് എന്ന് പറയുമ്പോൾ them. These are for them. ഇതെല്ലാം അവർക്ക് വേണ്ടിയാണ്.
ഇതെല്ലാം റോഹന് വേണ്ടിയാണ്. അതെങ്ങനെ പറയും? These are for Rohan. These are for Rohan. ഇനി ഇതല്ല, അതെല്ലാം റോഹന് വേണ്ടിയാണ്. അതെല്ലാം എന്ന് ദോസ് ഉപയോഗിച്ച് പറയാം. Those are for Rohan. അതെല്ലാം റോഹന് വേണ്ടിയാണ്. അതെല്ലാം എന്ന വാക്ക് ദോസ്. ഒന്നിൽ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആർ ചേർക്കുക. Those are, ഇനി ആർക്ക് വേണ്ടി? റോഹന് വേണ്ടി. For Rohan. Those are for Rohan. ഇനി റോഹന് വേണ്ടിയല്ല, അതെല്ലാം നമുക്ക് വേണ്ടിയാണ്. നമുക്ക് എന്ന് പറയുമ്പോൾ അസ്. അപ്പോൾ സെൻറ്റൻസ് എങ്ങനെ വരും? Those are for us. Those are for us. അപ്പോൾ ഈ രീതിയിൽ വേണ്ടി എന്നർത്ഥം വരുന്ന സെൻറ്റൻസസ് നമുക്കിങ്ങനെ ഫോം ചെയ്യുവാൻ സാധിക്കും. ഇനി നമ്മൾ പറയുകയാണ്, ഞാനൊരു സർപ്രൈസ് നിനക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. I have a surprise for you. നമ്മളൊരു സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? I have a surprise for you. അപ്പോൾ ആദ്യം ആരാണോ സർപ്രൈസ് കൊടുക്കുന്നത് അവരെ ആദ്യം വെക്കുക. എൻ്റെ കയ്യിൽ നിനക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ ആദ്യം എന്നെക്കുറിച്ച് പറയുക. ഐ. ഇപ്പോൾ സർപ്രൈസ് ആരുടെ കയ്യിലാണ്? എൻ്റെ കയ്യിലാണ്. കൊടുക്കുമ്പോഴേ അത് ആ വ്യക്തി അറിയുള്ളൂ. അപ്പോൾ I have, ഒരു ഓണർഷിപ്പ് കാണിക്കുന്ന വാക്കാണ് ഹാവ്. ഇനി എൻ്റെ കയ്യിൽ ഇപ്പോൾ എന്താണുള്ളത്? ഒരു surprise. I have a surprise. പക്ഷെ അത് എനിക്കുള്ളതല്ല, ആർക്ക് വേണ്ടിയാ? നിനക്ക് വേണ്ടി. For you. I have a surprise for you. ഞാൻ നിനക്ക് വേണ്ടി ഒരു സർപ്രൈസ് കരുതിയിട്ടുണ്ട്. ഞങ്ങൾ നിനക്ക് വേണ്ടി ഒരു സർപ്രൈസ് കരുതിയിട്ടുണ്ട്. We have a surprise for you. We have a surprise for you. ഞങ്ങൾ അവൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് കരുതിയിട്ടുണ്ട്. We have a surprise for her. അവൾക്ക് എന്ന് പറയുമ്പോൾ her. We have a surprise for her. ഞങ്ങൾ അഞ്ജലിക്കൊരു സർപ്രൈസ് കരുതിയിട്ടുണ്ട്. അതെങ്ങനെ പറയും?
We have a surprise for Anjali. We have a surprise for Anjali. ഇനി ആ സർപ്രൈസ് വേറൊന്നുമല്ല, ഒരു പണിയാണ്. നമ്മളൊരു ജോലി ആ കുട്ടിക്ക് വെച്ചിട്ടുണ്ട്. അതെങ്ങനെ പറയും? We have a work for Anjali. We have a work for Anjali. അപ്പോൾ ഈ രീതിയിൽ ടാസ്ക് എന്തെങ്കിലും കൊടുക്കുവാൻ, എന്തെങ്കിലും ജോലി ഏൽപ്പിക്കുവാനൊക്കെ ഈ സെൻറ്റൻസ് നമുക്ക് യൂസ് ചെയ്യുവാൻ സാധിക്കും. We have a work. നമ്മൾ ഒരു വർക്ക് കരുതിയിട്ടുണ്ട്. ആർക്ക്? ഫോർ അഞ്ജലി. ഞങ്ങൾ നിനക്ക് ഒരു പ്രോഗ്രാം കരുതിയിട്ടുണ്ട്. We have a program for you. ആ വ്യക്തിക്ക് വേണ്ടി നമ്മളൊരു പ്രോഗ്രാം കരുതിയിട്ടുണ്ട്. We have a program for you. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. ഇനി ഫോർ യൂസ് ചെയ്തിട്ട് നമുക്ക് സമയവും പറയുവാൻ കഴിയും. എത്ര ദിവസം എന്നെല്ലാം നമുക്ക് പറയുവാൻ കഴിയും. നമ്മൾ പറയുകയാണ്, ഞാൻ പാലക്കാട് മൂന്ന് ദിവസമുണ്ട്. I am in Palakkad for three days. I am in Palakkad for three days. ഞാൻ പാലക്കാട് മൂന്ന് ദിവസമുണ്ട് എന്ന് പറയുമ്പോൾ ആദ്യം ആരെക്കുറിച്ചാണോ പറയുന്നത് അവരെ ആദ്യം വെക്കുക. എന്നെക്കുറിച്ച് പറയുന്നൊരു സെൻറ്റൻസ് ആണെങ്കിൽ ഐ. ഐൻ്റെ കൂടെ എപ്പോഴും കണ്ണടച്ച് ആം ചേർക്കുക. I am എവിടെ? പാലക്കാടിൽ. ഇൻ പാലക്കാട്. ഒരു സ്ഥലത്ത് എന്ന് പറയുവാൻ ഇൻ യൂസ് ചെയ്യുക. ഇൻ പാലക്കാട് എത്ര ദിവസത്തിന് വേണ്ടി? For three days. നമ്പറിന് മുമ്പായിട്ട് ഫോർ വയ്ക്കുക. I am in Palakkad for three days. ഞാൻ പാലക്കാട് മൂന്ന് ദിവസമുണ്ട്. ഞങ്ങൾ പാലക്കാട് മൂന്ന് ദിവസമുണ്ട്. ഞങ്ങളെന്ന് പറയുമ്പോൾ വി. നമ്മൾ പഠിച്ചിരുന്നു വീൻ്റെ കൂടെ എപ്പോഴും ആർ. കാരണം ഒന്നിൽ കൂടുതൽ ആൾക്കാരില്ലേ നമ്മളെന്ന് പറയുമ്പോൾ. ഞങ്ങൾ പാലക്കാട് മൂന്ന് ദിവസമുണ്ട്. We are in Palakkad for three days. അവർ തൃശ്ശൂർ രണ്ട് ദിവസമുണ്ട്. അതെങ്ങനെ പറയും? അവർ തൃശ്ശൂരിൽ രണ്ട് ദിവസം ഉണ്ട്. They are in Thrissur for two days. They are in Thrissur for two days.
ഇനി നമ്മൾ പറയുകയാണ്, രാഹുൽ കോട്ടയത്ത് രണ്ട് ദിവസമുണ്ട്. Rahul is in Kottayam for two days. Rahul is എവിടെ? കോട്ടയത്തിൽ. ഇൻ കോട്ടയം. എത്ര ദിവസം? For two days. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യാം. നമുക്ക് ഈ രീതിയിലും ഫോർ ഉപയോഗിക്കാം. നമ്മൾ പറയുകയാണ്, ഞാൻ നാല് ദിവസത്തിന് വരികയാണ്. I am coming for four days. ഞാൻ നാല് ദിവസത്തിന് വരികയാണ്. ആദ്യം ആരാണോ വരുന്നത് അവരെ പറയുക. ഞാൻ നാല് ദിവസത്തിന് വരികയാണെന്ന് പറയുമ്പോൾ മെയിനായിട്ട് സെൻറ്റൻസിൽ ഞാനല്ലേ. അപ്പോൾ ഐ, ഐൻ്റെ കൂടെ ആം, ഇനി വരിക എന്ന വാക്ക് കം, വരികയാണ്, കമ്മിങ് എന്ന് വേണം പറയുവാൻ. I N G ചേർക്കുക. I am coming എത്ര ദിവസത്തിന് വേണ്ടി? നാല് ദിവസങ്ങൾ. ഫോർ ഫോർ ഡേയ്സ്. ഞാൻ നാല് ദിവസത്തിന് വരികയാണ്. I am coming for four days. അവർ മൂന്ന് ദിവസത്തിന് വരികയാണ്. They are coming for three days. They are coming for three days. ഇനി നമ്മൾ എങ്ങോട്ടോ പുറത്തു പോവുകയാണ്. നമ്മൾ രണ്ട് ദിവസത്തിന് പോവുകയാണ്. അപ്പോൾ അതെങ്ങനെ പറയും? ഞങ്ങൾ രണ്ട് ദിവസത്തിന് പോവുകയാണ്. ഞങ്ങളെന്ന് പറയുമ്പോൾ വി. പോകുക എന്ന വാക്ക് ഗോ. പോവുകയാണ് എന്നെങ്ങനെ പറയും? Going. We are going for two days. ഞങ്ങൾ രണ്ട് ദിവസത്തിന് പോകുകയാണ്. ഞങ്ങൾ മൂന്ന് ദിവസത്തിന് പോകുകയാണെന്ന് എങ്ങനെ പറയും? We are going for three days. അപ്പോൾ ഈ രീതിയിൽ ഈസിയായി ദിവസങ്ങളെ കണക്ട് ചെയ്തും നമുക്ക് ഫോർ യൂസ് ചെയ്യുവാൻ സാധിക്കും. ഇനി അവസാനമായി ഫോർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് വെച്ചാൽ, ഒരു കാരണം പറയുവാൻ, ഇംഗ്ലീഷിൽ തന്നെ കാരണം പറയുവാൻ നമുക്ക് ഫോർ യൂസ് ചെയ്ത് പറയാം. ഞങ്ങൾ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. We are waiting for the bus. We are waiting for the bus. ആരാ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുന്നത്? നമ്മൾ.
വി നമ്മൾ പഠിച്ചു, വീന്റെ കൂടെ ആർ. വി ആർ വെയിറ്റിംഗ്, കാത്തു നിൽക്കുക എന്ന വാക്ക് വെയിറ്റ്. നമ്മൾ കാത്തു നിന്നുകൊണ്ടിരിക്കുകയാണ്. വി are waiting, എന്തിനു വേണ്ടി? ബസ്സിന് വേണ്ടി. ഫോർ the bus. നമുക്ക് എങ്ങോട്ടാ പോകേണ്ടതെന്നറിയാം, അതുകൊണ്ട് സ്പെസിഫിക് ആയിട്ട് നമ്മൾ നമുക്കറിയുന്ന ആ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അങ്ങനെ സ്പെസിഫിക്കായി പറയുമ്പോൾ the use ചെയ്യുക. We are waiting for the bus. അവർ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അവർ എത്തിയിട്ടില്ല, കാരണം അവർ പുറപ്പെട്ടിട്ടില്ല. അവർ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? They are waiting for the bus. They are waiting for the bus. ഞാൻ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. I am waiting for the bus. I am waiting for the bus. ഇനി നമ്മൾ പറയുകയാണ്, ഞാൻ പ്രോഗ്രാം തുടങ്ങുവാൻ കാത്തു നിൽക്കുകയാണ്. I am waiting for the program to start. ആദ്യം നമ്മൾ പ്രോഗ്രാമിൽ എത്തിയല്ലോ, ഇനി പ്രോഗ്രാം തുടങ്ങുവാൻ നമ്മൾ കാത്തു നിൽക്കുകയാണ്. ആദ്യം പ്രോഗ്രാമിനെ കുറിച്ച് പറയുക. I am waiting for the program, program തുടങ്ങുവാൻ, ടു സ്റ്റാർട്ട്. നമ്മൾ പഠിച്ചായിരുന്നു ഒരു ഡിറക്ഷൻ കാണിക്കാനാണ് ടു യൂസ് ചെയ്യേണ്ടത്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, പക്ഷെ ആദ്യം പ്രോഗ്രാമിനെ കുറിച്ച് പറയുക. I am waiting for the program to start. ഞാൻ പ്രോഗ്രാം തുടങ്ങുവാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഞങ്ങൾ മീറ്റിംഗ് തുടങ്ങുവാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. We are waiting for the meeting to start. We are waiting for the meeting to start. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. അവൻ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. He is preparing for the exam. ആദ്യം ആരാണോ പ്രിപ്പയർ ചെയ്യുന്നത് അവരെ പറയുക. അവൻ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ആദ്യം അവനെന്ന് പറയുമ്പോൾ ഹീ. ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ സാധാരണ നമ്മൾ is use ചെയ്യുക. He is, ഇനി ആക്ഷൻ, അവൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രിപ്പയറിങ് എന്തിനു വേണ്ടി? എക്സാമിന് വേണ്ടി. For the exam. He is preparing for the exam. ഞങ്ങൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്.
We are preparing for the exam. ഞങ്ങൾ കോമ്പറ്റീഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഞങ്ങൾ കോമ്പറ്റീഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. We are preparing for the competition. We are preparing for the competition. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ഫോർ യൂസ് ചെയ്ത് മൂന്ന് രീതിയിൽ എങ്ങനെ ഡെയിലി യൂസിൽ നമുക്ക് ഇംഗ്ലീഷിൽ പറയാമെന്ന് നമ്മൾ പഠിച്ചില്ലേ? ആദ്യം നമ്മൾ പഠിച്ചു, ഒരു ഗിഫ്റ്റ് കൊടുക്കുവാൻ നമുക്ക് ഫോർ യൂസ് ചെയ്ത് പറയാം. ഗിഫ്റ്റോ പണിയോ രണ്ടും നമുക്ക് ഫോർ യൂസ് ചെയ്ത് കൊടുക്കാം. രണ്ടാമതായിട്ട് നമ്മൾ നോക്കി, ഒരു സമയം, ഇത്ര ദിവസങ്ങൾ അങ്ങനെയൊക്കെ പറയുവാൻ നമുക്ക് ഫോർ യൂസ് ചെയ്യാം. മൂന്നാമതായി ഒരു കാരണം ഇംഗ്ലീഷിൽ തന്നെ പറയുവാൻ നമുക്ക് ഫോർ യൂസ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇന്നും മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളും അതേപോലെ ആൻസേഴ്സും ഇടുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇന്നത്തെ മൂന്ന് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സും എല്ലാവരും അറ്റംപ്റ്റ് ചെയ്യുക. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഇംഗ്ലീഷിലേക്ക് മാറ്റുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അത് അരുണിന് വേണ്ടിയാണ്. അത് അരുണിന് വേണ്ടിയാണ്. നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്ന പോലെ പറയുകയാണ്. അത് അരുണിന് വേണ്ടി ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഞങ്ങൾ രണ്ട് ദിവസത്തേക്ക് പോകുകയാണ്. ഞങ്ങൾ രണ്ട് ദിവസത്തേക്ക് പോകുകയാണ്. തേർഡ് ക്വസ്റ്റ്യൻ, അവർ മീറ്റിങ്ങിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവർ മീറ്റിങ്ങിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ത്രീ ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, share, comment and also subscribe. So see you in the next class. Have a nice day.